ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചൂടെല്ലാം കൂടിക്കൂടി വരുന്ന ഈ സാഹചര്യത്തിൽ കൂടുതലായിട്ട് കോഴികൾക്ക് അസുഖങ്ങളും പിടിപെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കോഴികൾക്ക് വരുന്ന ഫോൾ പോക്സ് അഥവാ കോഴിക്കുരിപ്പ് എന്ന അസുഖത്തിനെ കുറിച്ചുള്ളതാണ് കേട്ടോ. അസുഖം രണ്ട് തരത്തിലാണ് കോഴികൾക്ക് വരുന്നത്. പുറമേയും വരും, അകമേയും വരും. കണ്ണിന് ചുറ്റുമുള്ള സ്ഥലത്തും കോഴീൻ്റെ പൂവിലും താടിയിലും അതുപോലെ കൊക്കിൻ്റെ സൈഡ് ഭാഗങ്ങളിലെല്ലാം പുറമേ ഈ കുരിപ്പ് എന്ന് പറഞ്ഞ അസുഖം കാണപ്പെടുന്നത്. അതുപോലെ തന്നെ കോഴിയുടെ വായിലകത്തും ഈ ഒരു അസുഖം വരുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ കോഴികൾക്ക് തീറ്റ എടുക്കലെല്ലാം ബുദ്ധിമുട്ടുള്ള കാര്യമായി മാറും. പുറമേ ആയാലും കണ്ണിന് ചുറ്റുമെല്ലാം വന്നു കഴിഞ്ഞാലും കോഴികളെ കൂടുതലായിട്ടും നമ്മൾ സംരക്ഷിച്ചേ പറ്റൂ. സാധാരണ ഈ കൊതുക് വഴിയാണ് കേട്ടോ ഈ ഒരു അസുഖം പകരുന്നത്. നമുക്കിപ്പോൾ ഒരു കോഴിക്ക്, നമ്മളെ ഫാമിലി ഒരു കോഴിക്ക് ഈ അസുഖം വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ ആ കോഴിനെ എത്രയും പെട്ടെന്ന് തന്നെ മാറ്റിയിടണം. എന്താ വെച്ചാൽ ഈ ഒരു അസുഖം പകരാനുള്ളൊരു സാധ്യത കൂടുതലാണ്. അവരെ വായിലുള്ള ഉമിനീര് വഴിയോ അങ്ങനെ കൊടുക്കുന്ന തീറ്റയിൽ നിന്ന് അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് മറ്റുള്ള കോഴികളിലേക്കും ഈ അസുഖം പടർന്നു പിടിക്കാൻ സാധ്യത കൂടുതലാണ്. ഈ ഒരു അസുഖം വന്നിട്ട് കോഴികൾ ഇതുവരെ ചത്തതായിട്ടൊന്നും എനിക്കറിവില്ല. എൻ്റെ എനിക്കൊരു കോഴിക്ക് ഇതുപോലെ മുമ്പ് വന്നിട്ടുണ്ടായിനി, ഒരു ചെറിയ കോഴിക്ക്. അതിന് കുറേ അധികം തന്നെ വന്നിട്ടുണ്ടായി. ഇതിനെക്കുറിച്ചൊന്നും അറിയാത്തൊരു സമയത്താണ് ആ കോഴിക്ക് അങ്ങനെ അധികമായിട്ട് വന്നിട്ടുണ്ടായത്. ഇതുപോലെ ഒരു ഗ്രാമശ്രീ കോഴിക്ക് തന്നെയാണ് വന്നിട്ടുണ്ടായത്. അതിൻ്റെ കൊക്കിനെല്ലാം ഒരുപാട് അധികം വന്ന് നാവെല്ലാം വലിയൊരു തടിച്ച നാവ് പോലെ അതിന് തീറ്റയൊന്നും എടുക്കാൻ കഴിയാണ്ടായിന്. പക്ഷെ അതുവരെ ഞാൻ മാറ്റിയെടുത്ത കോഴിനെ നല്ല ഉഷാറോടെ വളർത്തിയെടുത്തിട്ടുണ്ടായിന്. അത്ര പോലും എൻ്റെ കോഴി ചത്തിട്ടില്ല എന്നാണ് കേട്ടോ പറഞ്ഞു വന്നത്. തുടക്കത്തിലേ തന്നെ കണ്ടുപിടിക്കുന്നതാണെങ്കിൽ ഈ അസുഖം നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ കഴിയുമേ. വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമുക്കിതിന് ആദ്യം തന്നെ ചികിത്സയെല്ലാം ചെയ്യാൻ കഴിയും. ചെറിയ ഉള്ളിയാണ് ഇതിന് മെയിനായിട്ട് വേണ്ടുന്ന ഒരു സാധനം. ചെറിയുള്ളി ഇല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഉള്ളിയായാലും മതി. തുടക്കത്തിലുള്ള അസുഖങ്ങൾക്ക് ഈ ഉള്ളി ചതച്ചെടുത്തിട്ട് അതിൻ്റെ നീര് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അസുഖം മാറിക്കിട്ടും. രണ്ട് എന്താ പറയുക മൂന്ന് ദിവസം മൂന്ന് നേരത്തിലെല്ലാമായിട്ട് നമ്മൾ ഇത് തേച്ച് കൊടുത്തോണ്ടിരുന്നാൽ മതി. ഉള്ളി മാത്രമല്ലാണ്ട് ഉള്ളീൻ്റെ അകത്ത് പച്ചമഞ്ഞൾ, വേപ്പില ഇതെല്ലാം ചേർത്ത് അരച്ച് പുരട്ടുന്നതും ഈ ഒരു അസുഖത്തിന് ചെറുത്ത് നിൽക്കാൻ നല്ലതാണ് കേട്ടോ. അതുപോലെ ഇതേ മരുന്ന് തന്നെ നല്ലോണം ചതച്ചിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് കഴിക്കാൻ കൊടുക്കുന്നതും നല്ലതാണ്. അകത്തേക്ക് കഴിക്കുന്നതും കൂടെ നല്ലതാണ്. ഈ സാധനങ്ങളിൽ അകത്തേക്ക് കഴിക്കാൻ കൊടുക്കുന്നതും കൂടെ നല്ലതാണെന്ന് പറയാൻ കാരണം ഇതെല്ലാം കോഴികളുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടി സഹായിക്കുന്ന പച്ചമരുന്നുകളാണ്. ഇതൊന്നും കൂടാണ്ട് തന്നെ നമുക്ക് മൃഗാശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ ഒരു വെളുത്ത കളർ പൗഡർ കിട്ടും, ബോറിക് ആസിഡ് എന്ന് പറഞ്ഞിട്ട്. അത് വെളിച്ചെണ്ണേൻ്റെ അകത്ത് ചാലിച്ചിട്ട് ഈ കുരിപ്പുള്ള സ്ഥലങ്ങളിൽ പുരട്ടി കൊടുത്താലും മതി. മൃഗാശുപത്രിയിൽ നിന്ന് കിട്ടുന്നതിൽ ബോറിക് ആസിഡ് നല്ലതാണ് കേട്ടോ. നമ്മൾ ഈ ആടുകൾക്കെല്ലാം ഉണ്ടായ സമയത്ത് ഉപയോഗിച്ചിട്ടുണ്ടായിനി. ആടിൻ്റെ വായ്ക്ക് ചുറ്റും ഇതുപോലെ മുറിഞ്ഞിട്ട് പോക്സ് വന്ന സമയത്ത് വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്തിട്ടാണ് തേച്ച് കൊടുത്തിട്ടുണ്ടായത്. പെട്ടെന്ന് തന്നെ അസുഖം മാറിക്കിട്ടിയിട്ടുണ്ടായിനി.
മൃഗാശുപത്രിയിൽ നിന്ന് മാത്രമല്ല, മെഡിക്കൽ ഷോപ്പിൽ നിന്നും മേടിക്കാൻ കിട്ടും. വെറ്റിനറി മെഡിക്കൽ ഷോപ്പിൽ നിന്നെല്ലാം ഈ ബോറിക് ആസിഡ് മേടിക്കാൻ കിട്ടും. ബോറിക് ആസിഡ് തേച്ച് കൊടുക്കുമ്പോൾ മൂന്ന് ദിവസം നാല് ദിവസം സ്ഥിരമായിട്ട് തന്നെ തേച്ച് കൊടുക്കാൻ ശ്രമിക്കണം. മൂന്ന് ദിവസം മൂന്ന് നേരമായിട്ട് തന്നെ തേച്ച് കൊടുക്കണം. നമ്മൾ പച്ചമരുന്ന് എങ്ങനെ ഉപയോഗിക്കുന്നോ അതുപോലെ തന്നെ ഈ മരുന്ന് ഉപയോഗിക്കേണ്ടത്. ഹോമിയോപ്പതിയിലും ഇതിന് മരുന്നുണ്ട്. പെട്ടെന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് ഇതുപോലെ കോഴികൾക്ക് വന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ആദ്യം ഒരു കോഴിക്ക് ഒരുപാടധികം വന്നിനി കൊക്കിൻ്റെ മേലെല്ലാം വലിങ്ങനെ ഉരുണ്ട് കൂടിയിട്ടെല്ലാം ഉണ്ടായിനി. അത് ഈ ബോറിക് ആസിഡൊന്നും തേച്ചിട്ട് മാറിയിട്ടില്ല. ആ സമയത്ത് മണ്ണെണ്ണ അങ്ങനെ എന്തെല്ലോ ഞാൻ പ്രയോഗിച്ചിട്ടുണ്ടായിനി. എന്നിട്ടൊന്നും മാറാണ്ടുന്ന സമയത്ത് ഞാൻ ഉപയോഗിച്ചതാണ് ഈ തൂജ എന്ന് പറഞ്ഞ മരുന്ന്. നല്ലൊരു മാറ്റം നിനക്ക് അന്നേരം ആ കോഴിക്ക് അത് ഉപയോഗിച്ചേരം വന്നിട്ടുണ്ടായതേ. തൂജേൻ്റെ ഓയിൽമെൻറ്റും ഉണ്ട്, ലിക്വിഡും ഉണ്ട്. ഞാൻ ഉപയോഗിച്ചത് ലിക്വിഡാണ്. അകത്തേക്ക് കൊടുക്കുന്ന മരുന്ന് മാത്രം ഞാൻ ഉപയോഗിച്ചത്. കാരണം ആ കോഴിക്ക് കൂടുതലും അകത്തേക്കുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടായിട്ടുണ്ടായത്. ആ മരുന്ന് ഞാൻ കൊടുത്തത് രണ്ട് നേരമായിട്ടാണ്. ഈ അസുഖമുള്ള കോഴീൻ്റെ വായിൽ ഡയറക്റ്റായിട്ട് രണ്ട് തുള്ളി വീതം രണ്ട് നേരം ഉറ്റിച്ചു കൊടുക്കുക ചെയ്തിട്ടുണ്ടായത്. എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ വിധം മാരകമായിട്ടുണ്ടായ ആ അസുഖം കുറഞ്ഞിട്ടുണ്ടായിനി. ഒരുപാടധികം ഉണ്ടായി. അതിന് ഭക്ഷണം കഴിക്കാൻ കഴിയലുണ്ടായിട്ടാ നെഞ്ചുണക്കോലത്തെ അസുഖം വന്ന് ആ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ കോഴിയായിട്ട് അത് മാറിയിട്ടുണ്ടായിനി. പക്ഷേ ഈ അസുഖം ഈ ഒരു മരുന്ന് കൊടുത്ത് മാറിയതിന് ശേഷം കോഴി പെട്ടെന്ന് നല്ല ഉഷാറും വെക്കാൻ തുടങ്ങിയിട്ടുണ്ടായിനെ. ഓയിൽമെൻറ്റ് ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല തുജേൻ്റെ, അതും നല്ലതാന്ന് തന്നെയാണ് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതുപോലെ ഫോൾ പോക്സ് വരുന്നതിനും വേണ്ടിയിട്ട് നമുക്ക് ഈ വാക്സിനെല്ലാം ഉണ്ട്. ആ വാക്സിൻ എന്ന് പറയുന്നത് തൊലിക്കടിയിലെടുക്കുന്നതാണ്, ഇഞ്ചക്ഷൻ ചെയ്തെടുക്കുന്നതാണ്. അതിപ്പോൾ വലിയ ഫാമെല്ലാം നടത്തുന്നവർക്കാണെങ്കിൽ കുഴപ്പമില്ല അങ്ങനെ ചെയ്യുന്നതിന്. കാരണം അതിൻ്റെ ആ ഒരു ബോട്ടിൽ വരുന്നത് തന്നെ എത്രയോ കോഴികൾക്ക് കണക്കാക്കിയിട്ട് ഒരു പൈസ കണക്കാക്കിയിട്ടുള്ള ബോട്ടിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒന്നും രണ്ടും കോഴിനെ വളർത്തുന്നവർക്ക് അത് വാങ്ങിച്ച് ചെയ്യുന്നത് ഭയങ്കര നഷ്ടമുള്ള കാര്യമായിരിക്കും. വീട്ടിലെല്ലാം ഇതുപോലെ ഒന്നും രണ്ടും കോഴിനൊന്നും വളർത്തുന്നവരാരും ഇതുപോലെ ഇഞ്ചക്ഷനൊന്നും ചെയ്യാൻ മുതിരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്നെപ്പോലുള്ള ആൾക്കാർക്കെല്ലാം ഒരുവിധം പേടിയായിരിക്കും. കോഴിയായാലും അതൊരു ജീവൻ തന്നെയല്ലേ, നമുക്ക് വിചാരിച്ച കണക്ക് സൂചിയൊന്നും എടുത്ത് കുത്താനൊന്നും കഴിയില്ലല്ലോ. അതുമല്ല ഈ ഒന്ന് രണ്ട് കോഴികളെല്ലാം വളർത്തുന്നവർക്ക് സാധാരണ ഈ പച്ചമരുന്നെല്ലാം ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അസുഖം വന്ന കോഴികളിൽ നിന്ന് പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി ഈ അസുഖം എന്നല്ല എന്ത് അസുഖം തന്നെ ആയാലും കോഴി ഉണ്ടായിരുന്ന കൂട് നല്ല വൃത്തിയാക്കി സൂക്ഷിക്കണം. കൂടെല്ലാം ക്ലീൻ ചെയ്ത് അണുവിമുക്തമാക്കണം. കുമ്മായം പോലെ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ തന്നെ അണുക്കളെല്ലാം ഒരുവിധം നശിച്ചു പോകുന്നതാണ്. അതുപോലെ തീറ്റപ്പാത്രം വൃത്തിയാക്കണം. തീറ്റ കൊടുക്കുന്ന പാത്രമായാലും വെള്ളത്തിൻ്റെ പാത്രമായാലും എന്തായാലും വൃത്തിയാക്കണം. ഇപ്പം ഇങ്ങനെ ചൂട് കൂടിക്കൂടി വരുകയെന്ന് കോഴികളിൽ ഈ അസുഖം കൂടിക്കൂടി വരാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പം എൻ്റെ ഈ ഒരു കോഴിക്ക് കുരിപ്പ് രോഗം ഉണ്ടായിട്ടുണ്ടായിനി, കണ്ണിനാണ് ഉണ്ടായത്. ഇപ്പം അത് ഏകദേശം ലെവലായി. എന്താ പറയുക, വന്നിട്ടിപ്പം രണ്ട് മൂന്നാമത്തെ ദിവസം മരുന്ന് കൊടുത്തിട്ടിപ്പോൾ ഏകദേശം കുറഞ്ഞു വന്നിട്ടുണ്ട്. കണ്ണിനെല്ലാം വരുന്ന അസുഖങ്ങളെല്ലാം നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നോക്കി ശ്രദ്ധിച്ച് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ കണ്ണിങ്ങനെ മൂടിപ്പോവും, ഇനി കണ്ണ് പഴുക്കും, അങ്ങനെയുള്ള പല അവസ്ഥകളും വരും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ കോഴികൾ പിന്നെ തീറ്റയെടുക്കൽ നിൽക്കും, പിന്നെ വെയിറ്റ് കുറവായി നെഞ്ചുണക്ക് പോലത്തെ അസുഖമെല്ലാം വന്ന് കോഴികൾ ചത്തുപോകാനുള്ള സാധ്യത കൂടുതലാണ്.
അപ്പോൾ ഇത് ആദ്യത്തെ കുറച്ച് ദിവസം കോഴിയുടെ കണ്ണ് ഇങ്ങനെയാണ് ഉണ്ടായത്, മരുന്ന് ഉറ്റിക്കുന്നതിന് മുന്നേയുള്ള ദിവസങ്ങളിൽ. അപ്പോൾ ഇതിനെ ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തീറ്റ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും അടുത്ത് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു സൈഡ് ഇടത് ഭാഗത്ത് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കോഴി ഓടും, അങ്ങനെ പേടിച്ച കളിയൊന്നുമില്ല. സാധാരണ ഇത് ആര് വന്നു കഴിഞ്ഞാലും അടുത്ത് നിന്ന് കഴിഞ്ഞാൽ നിൽക്കാത്തൊരു കോഴിയാണ്, ഓടി അങ്ങനെ പോകുന്ന കോഴിയാണ്. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഇതിൻ്റെ കണ്ണ് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഈ ഒരു ഭാഗത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ കോഴി തീരെ അനങ്ങുന്നൊന്നുമില്ല. പക്ഷെ ഇപ്പുറത്തെ കണ്ണിന് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അതുപോലെ അതിൻ്റെ പൂവിനും അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ ഒരു ഇടതു ഭാഗത്തുള്ള ഈ ഒരു കണ്ണിന് മാത്രമേ പ്രശ്നം ഉണ്ടായിട്ടില്ലേ. അപ്പം ഞാൻ ആ കണ്ട സമയത്തില്ല ആദ്യത്തെ കോഴിയുടെ കണ്ണിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞത് എങ്ങനെയാണ്, തീരെ കണ്ണ് തുറക്കാനൊന്നും പറ്റുന്നേ ഉണ്ടായിട്ടില്ല. ആ മുകളിലത്തെയും താഴത്തെയും പോളകളെല്ലാം തമ്മിൽ നല്ലോണം ഒട്ടിപ്പിടിച്ചിട്ടാണ് ഉണ്ടായിനി. കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് അതിൻ്റെ കണ്ണ് ഞാനൊന്ന് നീർത്തിയെടുത്തത് തന്നെ. അപ്പോൾ അതിൻ്റെ താഴ്ഭാഗത്താണ് കുറച്ചധികമായിട്ട് കാണുന്നുള്ളത്, കണ്ണിൻ്റെ പോളയുടെ താഴ്ഭാഗത്താണ് ഒരു കുരു പോലെ ഉള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ടാമത്തെ ദിവസം ആകുമ്പോഴത്തേക്ക് കോഴിൻ്റെ കണ്ണ് ഏകദേശം ഇത്രയും തുറന്നു വന്നിട്ടുണ്ട്. ഫുള്ളായിട്ട് മൂടിയിട്ടുണ്ടായ കണ്ണ് കുറച്ചെല്ലാം തുറന്നു വന്നിട്ടുണ്ട്. അപ്പോൾ തീരെ തുറക്കാണ്ടായ കണ്ണിനകത്ത് ഞാൻ ആദ്യം തന്നെ ഒരു തുള്ളി മരുന്നാണ് ഉറ്റിച്ചു കൊടുത്തത്. അതിന് ഞാൻ അങ്ങനെ പ്രത്യേകമായിട്ടൊരു മരുന്ന് വാങ്ങിച്ചുകൊണ്ടൊന്നും ഉറ്റിച്ചതൊന്നുമല്ല. മോൻ്റെ കണ്ണിന് സുഖമില്ലാണ്ടായാലും ഡോക്ടർ എഴുതി കൊടുത്തൊരു മരുന്നുണ്ടായിനി. അപ്പോൾ ഇളക്കി വിടുന്ന കോഴിയും ആയതുകൊണ്ട് ഞാൻ തൽക്കാലത്തേക്ക് ആ മരുന്നൊന്ന് ഉറ്റിച്ചു കൊടുത്തപ്പോൾ തന്നെ കണ്ണ് ചെറുതായി തുറന്നു വന്ന്. അതിന് ശേഷം കുറച്ച് ഉള്ളി, വലിയ ഉള്ളി തന്നെയാണ് എടുത്തത്. അതുപോലെ ചെറിയ കഷ്ണാക്കി മുറിച്ച് എൻ്റെ ചെറിയ കുട്ടിക്കല്ലിനെ കൊണ്ട് ചതച്ചെടുക്കുക ഇതിന്. മിക്സിയിലിട്ട് അടിക്കുകയൊന്നും ചെയ്തിട്ടില്ല, ചെറുങ്ങനെ ഒന്ന് ചതച്ച് ചതച്ചെടുത്തിട്ട് അതിൻ്റെ അസുഖമുള്ള കണ്ണിനും അതുപോലെ പൂവ്, താടി, അങ്ങനെ ഈ അസുഖം വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളുണ്ടല്ലോ, പെട്ടെന്ന് പിടിപെടാൻ അങ്ങനെ പകർന്നു വരുന്ന സ്ഥലങ്ങളിലേക്കെല്ലാം നല്ലോണം ഒന്ന് ആക്കി കൊടുത്ത്. ഞാൻ എൻ്റെ വായെല്ലാം വെറുതെ ഒന്ന് തുറന്ന് നോക്കി, വായിക്കകത്തെല്ലാം എന്തെങ്കിലും ഉണ്ടെങ്കിലോ എന്ന് വെച്ചിട്ട് നാവെല്ലാം വേഗം മനസ്സിലാവും, കണ്ട് ഇത് വായിക്കകത്ത് ഉണ്ടെങ്കിൽ നാവിനെല്ലാം വേഗം മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വായെല്ലാം ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിനി. അപ്പം വായിക്കകത്തൊന്നും പ്രശ്നമില്ല, കണ്ണിനാണ് ഫസ്റ്റ് തന്നെ വന്നിട്ടുണ്ടായത്. അപ്പോൾ കണ്ണ് പുറമേ ഒരു തുണി എടുത്തിട്ട് വെള്ളം മുക്കി ഒന്ന് തുടച്ച് കഴിഞ്ഞിട്ടാകുമ്പം കണ്ണിതുപോലെ മെല്ലെ തുറന്നിട്ട് അതിനകത്തേക്ക് ആ മരുന്ന് ഉറ്റിച്ച് കൊടുത്ത്. അതിന് ശേഷമാണ് ഞാൻ ഉള്ളിയിലെ നീര് ഉരച്ച് കൊടുത്തത്. അത് മൊത്തത്തിൽ അങ്ങനെ ഉരച്ച് കൊടുത്ത് അതിനിളക്കി. അപ്പോൾ അത് ചെറുങ്ങനെ ഒന്ന് പൊരുന്നലായ ഒരു കോഴിയാണ്, കന്നിപ്പടക്കോഴിയാണ്. മുട്ടയൊന്നും വെച്ച് കൊടുത്തിട്ടില്ല, വെക്കണത്രേ. പൊരുന്നൽ തുടങ്ങിയതേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് അതിൻ്റെ കണ്ണിനും അസുഖം വന്നിട്ടുണ്ടായത്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ എൻ്റെ കോഴീൻ്റെ കുരുപ്പിൻ്റെ അസുഖം ഏകദേശം ഇങ്ങനെ മാറ്റിയെടുത്തത്. അപ്പോൾ ഇത്രയല്ലേ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ.